എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ വീട്ടിലൊരു ഫൈവ് കിലോ വാട്ടിൻ്റെ on grid solar system ചെയ്തു. ഈ പുറകിൽ കാണുന്ന പാനൽസ് എല്ലാം നമ്മുടെ ഒരു സോളാർ സിസ്റ്റത്തിൻ്റെ പാനൽസാണ്. നമ്മുടെ വീട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും സോളാറിനെതിരായിട്ട് നിന്നിരുന്ന ആളുകളാണ്. എന്തിനാണ് രണ്ടായിരം മൂവായിരം രൂപ കറണ്ട് ബില്ല് വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള മുഴുവൻ തുക കൊണ്ടൊന്ന് സോളാറിലിടുന്നത്, പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ലാഭത്തിനെ പറ്റി ഇപ്പോഴേ ചിന്തിച്ച് ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നവരാണ് നമ്മൾ. എന്നാൽ വീട്ടിലൊരു ഇലക്ട്രിക് കാർ, ഒരു ടിയാഗോ ഇ വി എടുത്ത ശേഷം കാര്യങ്ങളെല്ലാം അടിമുടി മാറുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എന്തുകൊണ്ട് നമ്മളിവിടെ സോളാർ വെച്ചു, സോളാർ സിസ്റ്റം എന്തുകൊണ്ട് വെച്ചു, എങ്ങനെയുള്ളവർക്കാണ് സോളാർ ബെനിഫിഷ്യൽ ആവുന്നത്, അതുപോലെ സോളാർ വെക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ ആസ് എ കസ്റ്റമർ നമ്മളിത് സോളാർ വെക്കാൻ പോയപ്പോഴാണ് ഇതിൻ്റെ കുറേ ഫാക്ടേഴ്സ് നമ്മൾ മനസ്സിലാക്കിയത്. എൻ്റെ കുറച്ച് നാളത്തെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെൻറ്റിലൂടെ എനിക്ക് മനസ്സിലായ കുറച്ചധികം കാര്യങ്ങളും നമുക്കിതിന് വന്ന കൃത്യം ചിലവുകൾ, നമ്മൾ പൊതുവെ ഇപ്പോൾ വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആരും ഇതിൻ്റെ ചിലവിനെ പറ്റി കൃത്യമായൊരു ധാരണ നമുക്ക് തരാറില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നമുക്ക് പ്രത്യേകിച്ച് മറച്ചു വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ചിലവായ പൈസ കൃത്യമായിട്ട് നമുക്കറിയാവുന്നതുകൊണ്ടും എത്ര രൂപ മൊത്തത്തിൽ ചിലവ് വന്നു എന്നുള്ളതും ഇവർ ഈ പറയുന്ന തുകയല്ലാതെ ബാക്കി എന്തൊക്കെ നമുക്ക് അഡീഷണലായിട്ട് ചിലവ് വരും എന്നുള്ളതെല്ലാം നമുക്ക് ഇൻഡെപ്ത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. യൂട്യൂബിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വീഡിയോസ് ഈ ഒരു സെയിം ടോപ്പിക്കിലുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ഉറപ്പ് തരാം, ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി എന്തെങ്കിലും കുറച്ചധികം ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ അതിനെക്കാട്ടി കുറച്ചുകൂടെ സിമ്പിളറായിട്ടും കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടും ഞാൻ ഈ വീഡിയോയിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ഇതിൽ വേറെ ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ കാര്യം കൃത്യം കൃത്യമായിട്ട് പറയാമെന്നുള്ള ഒറ്റ തന്നെ ഉള്ളൂ. ആദ്യം തന്നെ എന്തുകൊണ്ട് നമ്മൾ സോളാർ വെക്കാൻ തീരുമാനിച്ചു എന്നുള്ളതിനെ പറ്റി ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരാം. നമ്മുടെ വീട്ടിൽ നോർമലി വന്നുകൊണ്ടിരുന്ന കറണ്ട് ബില്ലെന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നു. അതായത് രണ്ട് മാസം കൂടുമ്പോൾ വരുന്ന കറണ്ട് ബില്ലെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരുന്നു മാക്സിമം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് നമ്മൾ എ സി വാങ്ങുന്നത്. എ സി നമ്മുടെ സ്റ്റുഡിയോയിൽ എ സി വെച്ച ശേഷം കറണ്ട് ബില്ല് എ സി വെച്ചതിൻ്റെ തൊട്ടടുത്ത മാസം വേനലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ നമുക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ മാക്സിമം പോയിട്ടുണ്ട്. എങ്കിലൊരു ആവറേജ് രണ്ട് മാസം കൂടുമ്പോൾ വരുന്ന ബില്ല് മൂവായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ അതിന് താഴെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് സോളാർ വെക്കുക എന്ന് പറയുന്നത് അത്ര ഒരു ഇമ്പ്രസീവായിട്ടുള്ള കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാര്യം മൂവായിരത്തഞ്ഞൂറ് രൂപ, അപ്പോൾ ഒരു മാസം കണക്കെടുക്കുമ്പോൾ ഒരു മാസത്തേക്ക് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ചിലവ് വരുന്നുള്ളൂ. ഒരു മാസം ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ചിലവിന് വേണ്ടി രണ്ട് രണ്ടര ലക്ഷം രൂപ ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് കാത്തിരിക്കണം നമുക്ക് ഇതിൽ നിന്നുള്ള റിട്ടേൺസ് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഒരു അവസ്ഥ നമുക്കൊരിക്കലും നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമ്മൾ സോളാർ വെക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. സോളാർ ആ ഒരു ഫീൽഡ് നമ്മുടെ അല്ലെന്നുള്ളൊരു ചിന്തയായിരുന്നു. എന്നാൽ ആറ് മാസം മുന്നേ വീട്ടിലൊരു ഇലക്ട്രിക് കാർ എടുത്തു, ഒരു Tiago E V medium range എടുത്തു. വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഇപ്പോൾ ആറ് മാസം കൊണ്ട് ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുത്ത ശേഷം കറണ്ട് ബില്ല് വരുന്നതിൽ നല്ല വ്യത്യാസം വന്നു. അതായത് വണ്ടി എടുത്തിട്ട് ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മൂവായിരത്തഞ്ഞൂറ് വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ അന്ന് വന്ന ബില്ലെന്ന് പറയുന്നത് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. റീസണബിൾ ആയിട്ടൊരു റേറ്റാണ്. പക്ഷേ ഒറ്റ മാസമേ വണ്ടി ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം രണ്ട് വട്ടവും നമുക്ക് വന്ന ബില്ലെന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. തൊട്ടടുത്ത രണ്ട് മാസങ്ങളുടെ ബില്ലെന്ന് പറയുന്നത് പതിനായിരത്തി അഞ്ഞൂറും അത് കഴിഞ്ഞപ്പോൾ ഈ പതിനായിരത്തി അഞ്ഞൂറ് ബില്ല് വന്നപ്പോൾ കെ എസ് ഇ ബി എന്ന് ഇവിടെ മീറ്റർ റീഡിങ്ങിന് വന്ന പുള്ളിക്കാരൻ നമുക്ക് ടി ഒ ഡി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇപ്പോൾ ഇരുന്നൂറ്റൻപത് യൂണിറ്റിന് മേളിൽ മാസം നമുക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ നമ്മുടെ billing T O D scheme scheme പ്രകാരമാക്കും. T O D എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊക്കെ ടൈമിലാണ് നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നത്, എത്ര യൂണിറ്റ് ഏതൊക്കെ ടൈമിൽ ഉപയോഗിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടി ഒ ഡി പ്രകാരം നമുക്ക് ബില്ല് വരുന്നത്. ഓഫ് പീക്ക് അവറിൽ, അതായത് രാത്രി പത്ത് മണി തൊട്ട് രാവിലെ ആറ് മണി വരെയുള്ള സമയത്തൊക്കെ കറണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞൊരു റേറ്റിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ പീക്ക് ടൈമിൽ വൈകിട്ട് ആറ് തൊട്ട് രാത്രി പത്ത് വരെ എന്നുള്ള സമയത്ത് യൂസ് ചെയ്യുമ്പോൾ ആ ടൈമിൽ നമുക്ക് കറണ്ട് ബില്ല് വരുന്നത് കൂടുതലായിരിക്കും. ആദ്യത്തെ ഈ പറഞ്ഞ പതിനായിരത്തി അഞ്ഞൂറ് ബില്ല് വന്ന സമയത്ത് നമുക്ക് ടി ഒ ഡിയിലേക്ക് കൺവേർട്ടായി. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന ബില്ല് ടി ഒ ഡി പ്രകാരമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വട്ടത്തെ സെയിം യൂണിറ്റ് തന്നെ ഇപ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ നമുക്കൊരു ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ ബില്ല് വന്നുള്ളൂ. കാര്യം നമ്മൾ കാറ് കുത്തിയിടുന്നത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു ബെനിഫിഷ്യൽ ഉണ്ടായെങ്കിലും പതിനായിരം രൂപയാണ് ബില്ല് വന്നത്. ഈ ബില്ലിൻ്റെ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം തോന്നും, പിന്നെ ഇ വിയിൽ എന്താണ് നേട്ടം എന്നുള്ളത്. അതായത് മാസം അയ്യായിരം രൂപ ബില്ലടക്കുക അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ പതിനായിരം രൂപ ബില്ലടക്കുകയാണെങ്കിൽ എന്താണ് ഇ വി കൊണ്ടുള്ള നേട്ടമെന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ആറ് മാസം കൊണ്ട് ഇരുപതിനായിരം കിലോമീറ്റർ നമ്മുടെ വണ്ടി ഓടി. കമ്പനി പറയുന്നത് ഒരു കിലോമീറ്ററിന് ഒരു രൂപ എന്നുള്ള നിരക്കാണ്. അത് പോട്ടെ, ഒരു ഒന്നേകാലോ അല്ലെ ഒന്നര രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ കമ്പനി പറയുന്ന നിരക്ക്. ഇതിന് പകരം ഒരു പെട്രോൾ കാറായിരുന്നെങ്കിൽ ഒന്നേകാലല്ലേ ഒന്നര ലക്ഷം രൂപയുടെ പെട്രോൾ അടിക്കേണ്ട സമയമായി. ആ സമയത്താണ് നമ്മുടെ ഇ വി നമുക്ക് കറണ്ട് ചാർജ് ഇനത്തിൽ ഒരു ഇരുപതിനായിരം രൂപയുടെ ബില്ല് തന്നത്. അതുകൊണ്ട് ഇ വി ഓടുന്നതനുസരിച്ച് വണ്ടി കുറച്ചധികം ചാർജ് ചെയ്യേണ്ടി വരും. ചാർജ് ചെയ്യുന്നതനുസരിച്ച് കറണ്ട് ബില്ല് കൂടും. അല്ലാതെ ഇ വി എടുത്താൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ ഓടുമെന്ന് ആരും ധരിക്കണ്ട. നമ്മളെന്തായാലും വണ്ടിയുടെ സെഗ്മെൻറ്റിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല, നമുക്ക് സോളാറിനെ പറ്റി സംസാരിക്കാം. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ പതിനായിരം രൂപ ബില്ല് വരുമ്പോൾ ഒരു മാസം നമുക്ക് കറണ്ട് ബില്ല് മാത്രം അയ്യായിരം രൂപ വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ബില്ല് മാസം അയ്യായിരം രൂപ നമുക്ക് കറണ്ടിന് വേണ്ടി ചിലവാക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ സോളാറിനെ പറ്റി ചിന്തിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് സോളാർ വെച്ചതെന്നുള്ളതിന് ഇപ്പോൾ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇനി അടുത്തായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് മേളിൽ ചിലവ് വരുന്നൊരു പരിപാടിയാണ് സോളാർ വെക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിൽ ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ് ചെയ്തത്. നമുക്കിവിടെ സിംഗിൾ ഫേസ് ആയതുകൊണ്ട് ഫൈവ് കിലോ വാട്ട് വരെ ലീഗലി പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ ചെയ്യുന്നവരുണ്ട്, ഏഴ് കിലോ വാട്ട് വരെയൊക്കെ ചെയ്യുന്നവരുണ്ട്. എങ്കിലും നമ്മളിവിടെ ഫൈവ് കിലോ വാട്ട് സിസ്റ്റമേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയായിട്ട് രണ്ടര അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയൊന്നും എടുക്കാനില്ലായിരുന്നു. നമ്മളിത് വെക്കാൻ തീരുമാനിച്ചത് മറ്റൊരു കാരണത്താലാണ്. സോളാറിന് വേണ്ടി മാത്രം ഒരു ലോൺ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് മാത്രം നമുക്ക് സോളാറിന് വേണ്ടി ഇപ്പോൾ ലോൺ കിട്ടും. അതിന് ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് പത്ത് വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതി. അതായത് പത്ത് വർഷമാണ് ആ ലോണിൻ്റെ കാലയളവെന്ന് പറയുന്നത്. നമുക്ക് എത്ര ലക്ഷം രൂപ വരെ വേണമെങ്കിലും കിട്ടും. അതിൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് നമ്മൾ ലോൺ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏഴ് ശതമാനം അല്ലെങ്കിൽ ഏഴ് ശതമാനത്തിൽ താഴെയായിരിക്കും പലിശ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാസം അടച്ചാൽ മതി. രണ്ട് ലക്ഷം രൂപയാണ് ലോൺ എടുക്കുന്നതെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. അങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഒരു മാസം കറണ്ട് ചാർജ് മാത്രം അയ്യായിരം രൂപ ചിലവ് വരുന്നുണ്ട്. ആ ഒരു അയ്യായിരം രൂപ കറണ്ട് ബില്ല് വരുന്നതിന് പകരം നമ്മൾ രണ്ടായിരം രൂപ ഇ എം ഐ അടയ്ക്കുന്ന ഒരു കൺസെപ്റ്റിലോട്ട് മാറി. അപ്പോൾ ഉള്ള ഗുണം എന്താണ്? നമ്മൾ പത്ത് വർഷം കൊണ്ട് ഇ എം ഐ അടയ്ക്കുന്നു. പത്താമത്തെ വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ സോളാറിൻ്റെ ഇ എം ഐ അവിടെ അവസാനിക്കുന്നു. പിന്നെ മിനിമം ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
അതായത് ഇപ്പോൾ പത്ത് വർഷത്തേക്ക് ഈ ഒരു ഇ എം ഐ അടച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ളൊരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷം നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ വീട് ഓടിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കാറ് ഓടിക്കാൻ പറ്റും. ആ ഒരു റീസൺ കൊണ്ടിട്ടാണ് നമ്മൾ സോളാർ വെക്കുന്നതിൻ്റെ ഫൈനൽ ഡിസിഷനിലെത്തിയത്. പിന്നെ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ പലിശയിൽ വ്യത്യാസം വരും. എനിക്ക് തോന്നുന്നു എട്ടരയോ ഒമ്പത് ശതമാനമോ കണ്ടാണ്. അപ്പോൾ ലോങ് റണ്ണിൽ നോക്കുമ്പോൾ നിങ്ങളൊരു പ്രോഫിറ്റബിലിറ്റി കൂടെ നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ബാക്കി ക്യാഷ് അല്ലാതെ അറേഞ്ച് ചെയ്യാൻ നോക്കുക. നമുക്കിപ്പോൾ ഫൈവ് കിലോ വാട്ട് സിസ്റ്റത്തിന് നോർമലി വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. നമ്മൾ ഇതിൽ രണ്ട് ലക്ഷം രൂപ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് ലോൺ എടുത്തതാണ്. ഈ ഒരു ലോൺ നമുക്ക് എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് കിട്ടും. കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ആരുടെ പേരിലാണോ കണക്ഷൻ ഉള്ളത് അയാളുടെ പേരിൽ തന്നെ ലോൺ എടുക്കണമെന്നും സിബിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടുള്ള നാഷണലൈസ്ഡ് ബാങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും പാൻ നമ്പറുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ നോക്കിയിട്ട് പറയും. അറുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ ലോൺ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇരിക്കെ നിങ്ങൾക്ക് അറുപത്തഞ്ച് വയസ്സിന് മേളിലാണ് ഈ ഒരു ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പം മക്കളെയോ അല്ലെങ്കിൽ വൈഫിനെയോ വല്ലതും കോ ആപ്ലിക്കൻ്റായിട്ട് വെക്കേണ്ടി വരും. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ കോ ആപ്ലിക്കൻറ്റിൻ്റെയും ഉടമസ്ഥൻ്റെയും ഈ പറഞ്ഞ രണ്ട് രേഖകൾ കൊണ്ടുവന്ന് ബാങ്കിൽ കൊടുത്തു കഴിയുമ്പോൾ അവർ ലോൺ കിട്ടുമെന്നുള്ള കാര്യം പറയും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അതിന് മുകളിലോട്ടുള്ള ലോൺ എടുക്കുമ്പോൾ അവർ ഫുൾ നമ്മുടെ സിബിൽ റിപ്പോർട്ടും സിബിൽ സ്കോറും ഒക്കെ അവർ പരിഗണനയിൽ എടുക്കുന്നുണ്ട്. ലോണിൻ്റെ കാര്യം കൂടുതൽ അറിയാനായിട്ട് ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ പോയാൽ മതി. നമ്മുടെ ഇപ്പോൾ ലോൺ എടുത്തിരിക്കുന്നത് ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നാണ്. ഏത് നാഷണലൈസ്ഡ്, ഇപ്പോൾ ഇന്ത്യൻ ബാങ്ക് ആണെങ്കിലും എസ് ബി ഐ നിന്നാണെങ്കിലും ഒക്കെ ഈ ഒരു ലോൺ നമുക്ക് അവൈലബിൾ ആണ്. പലിശയൊക്കെ സെയിം ആണ്, അതിലൊന്നും യാതൊരു വ്യത്യാസങ്ങളുമില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചിലവെന്ന് പറഞ്ഞു. അതിൽ രണ്ട് ലക്ഷം ലോണും ബാക്കി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ നമ്മൾ ക്യാഷായിട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് സോളാർ ഈ ഒരു സിസ്റ്റത്തിന് മൊത്തത്തിൽ വന്ന ചിലവ്. ഇതല്ലാതെ കുറച്ച് ചിലവുകളൂടി വന്നിട്ടുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ നമുക്ക് ഇതിൽ എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി ഉണ്ട്. നമുക്കിപ്പോൾ അലോട്ട് ആയിട്ടുണ്ട്, പക്ഷേ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടില്ല. ഈ എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി നമ്മുടെ കയ്യിൽ കിട്ടുകയില്ല. നമ്മളിപ്പോൾ ലോൺ എടുത്തിരിക്കുന്നത് കൊണ്ട് എഴുപത്തെണ്ണായിരം രൂപ നമ്മുടെ ആ ലോൺ എടുത്തിരിക്കുന്ന ലോൺ എമൗണ്ടിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മാസം നമ്മൾ രണ്ട് ലക്ഷം രൂപയുടെ ലോൺ റീപേയ്മെൻ്റ് ആണ് നമ്മളിപ്പോൾ അടച്ചത്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് ഈ ഒരു മാസം നമ്മൾ ഇ എം ഐ അടച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി കയറി കഴിയുമ്പോൾ നമ്മുടെ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയായിട്ട് ചുരുങ്ങും. അപ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആ ഒന്ന് ഇരുപത്തിരണ്ടിൻ്റെ ഇ എം ഐ നമ്മൾ അടച്ചാൽ മതി. Which means ഇപ്പം രണ്ടായിരത്തി നാനൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ് അടച്ചെങ്കിൽ അടുത്ത മാസം മുതൽ നമുക്കൊരു ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. അതുപോലെ മിനിമം ചാർജായിട്ട് ഒരു ഇരുന്നൂറ് രൂപ കെ എസ് ഇ ബി. അതായത് ഇനി മുതൽ ഈ ഒരു വീട് അടുത്ത പത്ത് വർഷത്തേക്ക് ഓടിക്കാനായിട്ട് നമുക്കൊരു മാസം കറണ്ടിനാവുന്ന ചിലവെന്ന് പറയുന്നത് ഒരു ആയിരത്തി എണ്ണൂറ് തൊട്ട് ആയിരത്തി തൊള്ളായിരം രൂപ വരെ ആയിരിക്കും. ഇവിടെ നമ്മൾ മീറ്റർ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി വാങ്ങിച്ചു വെച്ച ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ മീറ്റർ വാടകയും വരുന്നില്ല. സോ ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പത്ത് വർഷത്തേക്ക് ഈ ലോൺ എമൗണ്ട് വരുന്നുള്ളൂ. അതിനുശേഷം ഈ ഒരു സിസ്റ്റം കേടാവുന്നിടം വരെ വേറെ പ്രശ്നങ്ങളൊന്നും വരാത്ത പക്ഷം എന്ന് വരെയാണോ ഈ സിസ്റ്റം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അന്ന് വരെ ഇരുന്നൂറ് രൂപ മിനിമം ചാർജ് മാത്രം. ഇനി അന്ന് മിനിമം ചാർജ് കൂടുകയാണെങ്കിൽ അന്നത്തെ മിനിമം ചാർജ് അനുസരിച്ച് ഒരു എമൗണ്ട് മാത്രം കൊടുത്താൽ മതി, അതിൽ കൂടുതൽ ചിലവൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ നമ്മളിപ്പം മാസം അയ്യായിരം രൂപ ചിലവാക്കുന്നതിന് പകരം അടുത്തൊരു പത്ത് വർഷത്തേക്ക് മാസം രണ്ടായിരം മാസം രണ്ടായിരം രൂപയും അതിനുശേഷമുള്ള മാസങ്ങളിൽ മിനിമം ചാർജ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ അങ്ങനെ നമുക്ക് അത്രയും സേവിങ്സ് ഈ ഒരു വണ്ടി ഉണ്ടായതുകൊണ്ട് അത്രയും വലിയൊരു സേവിങ്സ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ തയ്യാറായത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ നമ്മൾ ബൈ ക്യാഷായിട്ടും കൊടുത്തിട്ടുണ്ട്. അതും അവിടെ നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു മൂവായിരം രൂപ മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ബില്ലാണ് വരുന്നത്. നിങ്ങളിനി പുതിയ ടി വി ഒന്നും എടുക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട് മൊത്തം എ സി ഒന്നും ആക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ സോളാർ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ സിമ്പിളായിട്ട് പറയാം. ഇപ്പോൾ ഒരു മൂവായിരം രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരു വീട് സങ്കല്പിക്കുക. രണ്ട് മാസം കൂടുമ്പോൾ മൂവായിരം, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരം, നോർമൽ ഒരു സാധാരണ വീടൊക്കെ ആണെങ്കിൽ രണ്ടായിരം രൂപയുടെ അകത്തായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ രണ്ടായിരം മൂവായിരം റേഞ്ചിലേക്കാണ് കറണ്ട് ബില്ല് വരുന്നതെങ്കിൽ നിങ്ങൾ സോളാർ വെക്കേണ്ട കാര്യമില്ല. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും മിനിമം ഒരു ത്രീ കിലോ വാട്ട് സിസ്റ്റമെങ്കിലും ചെയ്യണം. പിന്നെ ത്രീ കിലോ വാട്ട് ചെയ്ത് കഴിയുമ്പോൾ സോളാർ വെച്ച് കഴിയുമ്പോൾ നമ്മൾ എ സി മേടിക്കാനും അതുപോലെ ഇലക്ട്രോ ഇലക്ട്രിക്കൽ അപ്ലയൻസസ് മേടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും മിനിമം ഒരു നാലല്ലേ അഞ്ച് കിലോ വാട്ട് വെക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഈ നാലല്ലേ അഞ്ച് കിലോ വാട്ട് വെക്കുമ്പോൾ നമുക്കൊരു രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്, സബ്സിഡി എല്ലാം കൂടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ബില്ല് വരുന്നൊരു വീട്ടിലേക്ക് നമുക്ക് അടുത്തൊരു പത്ത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വർഷത്തേക്ക് കറണ്ട് ബില്ല് കൊടുക്കാനുള്ള എമൗണ്ട് ഒരുമിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സോളാർ വെക്കുന്നത്. ഈ പറഞ്ഞ നമുക്ക് വാറൻറ്റിയൊക്കെ മുപ്പത് വർഷത്തേക്കാണെന്ന് പറയുമെങ്കിലും, ഇരുപത്തെട്ട് മുപ്പത് വർഷത്തേക്കാണ് പറയുന്നെങ്കിലും പന്ത്രണ്ട് വർഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറൻറ്റി പാനൽസിന് വരുന്നുള്ളൂ. പിന്നെ ഇൻവെർട്ടറുകൾക്ക് മാക്സിമം കൂടിപ്പോയാൽ പത്ത് വർഷമാണ് വരുന്നത്. നമ്മൾ ഇത്രയും രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ആ ചിലവാക്കിയ പൈസ മുതലായി വരാൻ തന്നെ നമുക്ക് അറൗണ്ട് ഒരു പന്ത്രണ്ട് വർഷം എടുക്കും. പിന്നെ ലോൺ ഇട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു പതിനഞ്ച് വർഷമെങ്കിലും നിങ്ങൾ സോളാറിൽ നിന്ന് കറണ്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് റിക്കവറായി കിട്ടത്തുള്ളൂ. ഇത്രയും റിസ്ക് എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ പറഞ്ഞ രണ്ടായിരം മൂവായിരം രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്നതെന്നുണ്ടെങ്കിൽ അത് അടഞ്ഞു പോകുന്നതാണ് നല്ലത്. കാര്യം ഇതിൽ ഈ പറഞ്ഞതുപോലെ വാറണ്ടി കഴിഞ്ഞിട്ട് ഇൻവെർട്ടർ കേടാകും, നമ്മുടെ കഷ്ടകാലത്തിന് ഇൻവെർട്ടർ കേടാകുകയെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പം നമ്മൾ മാറാൻ നടക്കണം. പിന്നെ ഇതിന് മെയിൻ്റനൻസ് അത്യാവശ്യം പൊടിയുള്ള ഏരിയയൊക്കെ ആണെങ്കിൽ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ പാനൽ വാഷ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് മേളിലൊക്കെ കറണ്ട് ബില്ലുള്ളവർ സോളാറിനെ പറ്റി ഇപ്പോൾ കറണ്ട്ലി ആലോചിച്ചാൽ മതി. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ സബ്സിഡി ഉണ്ടാവില്ല എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് സബ്സിഡി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആക്ച്വലി ഇപ്പം ലാസ്റ്റ് എടുത്തവർക്കെല്ലാം സബ്സിഡി കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ സബ്സിഡി ആദ്യം തന്നെ സബ്സിഡി ഓക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം വെച്ചത്. സബ്സിഡിയുടെ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കേണ്ട. എനിക്കൊന്ന് അഞ്ച് കിലോ വാട്ട് വരെ നമുക്ക് എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡിയും കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് മൂന്ന് ടൈപ്പ് സിസ്റ്റംസ് ആണ് ഇതിൽ വരുന്നത്. ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, പിന്നെ ഹൈബ്രിഡ് സിസ്റ്റം. ഇതിൽ ഓൺ ഗ്രിഡ് നമ്മൾ വെക്കുന്നില്ലെന്ന് തീരുമാനിച്ചത് ബാറ്ററി അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. പിന്നെ സോളാർ ബാറ്ററി ആണെങ്കിൽ അഞ്ച് വർഷമൊക്കെ വാറണ്ടി ഉള്ളൂ. ഒരു ഏഴെട്ട് വർഷം മാക്സിമം പത്ത് വർഷത്തിനുള്ളിൽ ബാറ്ററി നമുക്ക് ബാക്കപ്പ് വളരെയധികം കുറവായിരിക്കും, ബാറ്ററി ചിലപ്പോൾ മാറേണ്ടി വരും. പിന്നെ ഹൈബ്രിഡ് സിസ്റ്റം വിലയാണ്, ലിഥിയം അയൺ ബാറ്ററിയാണ്. അതിന് ഈ പറഞ്ഞ പോലെ അഞ്ച് വർഷമൊക്കെയാണ് വാറണ്ടി പറയുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ലോങ് റണ്ണിൽ എത്രത്തോളം പ്രോഫിറ്റബിൾ ആയിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് പ്രോഫിറ്റബിളായിട്ട് എനിക്ക് തോന്നിയത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഇതിൽ കുറച്ച് നെഗറ്റീവ്സുകളുണ്ട്. നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈനിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് പ്രൊഡക്ഷൻ ഇല്ല, കംപ്ലീറ്റ് എർത്ത് ചെയ്ത് പോകത്തതേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് വീ മേളിൽ സോളാർ ഇരിക്കുന്നൊരു ഗുണം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ബെനിഫിറ്റുകളൊന്നുമില്ല. കാര്യം ആ സമയത്ത് ഉണ്ടാകുന്ന പ്രൊഡക്ഷൻ ഉണ്ടെന്ന് കറണ്ട് മൊത്തം ഗ്രൗണ്ടിലോട്ട് പോവുകയും ചെയ്യും. വീട്ടിൽ ഇൻവെർട്ടർ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ യു പി എസ് ഇല്ലെങ്കിൽ കറണ്ട് കാണുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഭാവിയിൽ ഇനി K S E B rate വലിയ രീതിയിൽ കൂട്ടി ഇതിൻ്റെ പോളിസിയിലൊക്കെ വ്യത്യാസങ്ങൾ വരുവാണെങ്കിൽ അത് നമ്മളെ ബാധിക്കുമെന്നുള്ളത് ഇതിൻ്റെ ഒരു നെഗറ്റീവാണ്. അല്ലാത്ത പക്ഷം നമുക്ക് is of മെയിൻ്റനൻസും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കോസ്റ്റ് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു തുക നമുക്ക് റിക്കവറൊക്കെ ചെയ്യാനാവുന്ന കാലയളവൊക്കെ നോക്കുമ്പോൾ പ്രോഫിറ്റബിലിറ്റി കൂടുതൽ ഓൺ ഗ്രിഡ് സിസ്റ്റം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചുകൾ നടത്തി നോക്കിയോ, നമ്മളെ സംബന്ധിച്ച് ഹൈബ്രിഡിലേക്ക് ഇത്രയും ഒരു ലക്ഷം രൂപ കൊടുത്ത് അതിൻ്റെ ഒരു ഇൻവെർട്ടറൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മളെ സംബന്ധിച്ച് ബെറ്ററായിട്ട് തോന്നിയത് ഓൺ ഗ്രിഡ് സിസ്റ്റം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റം വെച്ചത്. ഇതിന് ചിലവായ എമൗണ്ട്, സിസ്റ്റത്തിന് മാത്രം ചിലവായ എമൗണ്ട് ഞാൻ പറഞ്ഞു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ, എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി അതിൽ നിന്ന് കുറഞ്ഞിട്ട് മൊത്തത്തിലൊരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ റേഞ്ചിലാണ് നമുക്ക് ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റം ചെയ്തു വരുമ്പോൾ വരുന്നത്. പിന്നുള്ള സംശയമാണ് പാനൽ ഏതെടുക്കണം, അതുപോലെ ഇൻവെർട്ടർ ഏതെടുക്കണം എന്നൊക്കെ സംശയം കാണും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടയർ വൺ കമ്പനീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയപ്പെടുന്ന, അത് ചിലർ പറയുന്നുണ്ട് ടയർ വൺ കമ്പനീസ് എന്ന് പറഞ്ഞ കമ്പനീസ് ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് വരുന്ന കമ്പനീസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ടാറ്റ വരുന്നുണ്ട്, വിക്രം വരുന്നുണ്ട്, വാരി വരുന്നുണ്ട്, അദാനി വരുന്നുണ്ട്. ടാറ്റ നമ്മൾ വെക്കുന്നില്ലെന്ന് ആദ്യം ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഓൾറെഡി ടാറ്റ പവർ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായി വെച്ചിട്ട്. അപ്പോൾ അവരുടെ സർവീസ് ഒരു അല്പം മോശമാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ അവർ ആദ്യത്തെ എനിക്കൊന്ന് അഞ്ച് വർഷം എല്ലാ ആറ് മാസം കൂടുമ്പോഴും ക്ലീനിങ് ഒക്കെ അവർ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ, മൂന്നല്ല നാല് വർഷത്തിനിടയിൽ ഒറ്റ വട്ടമാണ് അവർ അവിടെ ക്ലീൻ ചെയ്യാൻ വന്നത്. പിന്നെ അവിടെ കമ്മീഷൻ ആവാനും അതിൻ്റേതായ കുറേ താമസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ആഫ്റ്റർ സെയിൽ സർവീസ് ബുദ്ധിമുട്ടായിരുന്നു, മോശമെന്നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ടാറ്റ പവർ വേണ്ടെന്ന് ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറയുന്ന പാനലെന്ന് പറയുന്നത് അദാനിയുടെ പാനലാണ്, അദാനി പവറിൻ്റെ. ആ അദാനി എടുക്കാതിരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത്, അദാനി ഇപ്പം നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ ടയർ വൺ കമ്പനീസിൽ ഏറ്റവും ലാസ്റ്റ് എമർജ് ചെയ്ത അല്ലെങ്കിൽ ലാസ്റ്റ് വന്ന കമ്പനിയാണ് അദാനി പവർ. ലോങ് റണ്ണിൽ ഇവരുടെ എഫിഷ്യൻസി എത്തരത്തിലായിരിക്കും, ലോങ് റണ്ണിൽ ഇവരുടെ സർവീസ് എങ്ങനെയായിരിക്കും, പ്രൊഡക്ഷൻ ക്വാളിറ്റി എത്രത്തോളമായിരിക്കും. ഇപ്പം നമുക്ക് മുപ്പത് യൂണിറ്റ് അഞ്ച് കിലോ വാട്ടിൽ നിന്ന് മുപ്പത് യൂണിറ്റും ഇരുപത്തെട്ട് യൂണിറ്റൊക്കെ കിട്ടുന്നെങ്കിൽ അടുത്തൊരു പത്ത് വർഷം കഴിയുമ്പോൾ എത്ര യൂണിറ്റ് പ്രൊഡ പ്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളൊരു ധാരണ നമുക്കിപ്പോൾ ഇല്ല. കാര്യം അഞ്ച് വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ ഈ പറഞ്ഞ അദാനിയുടെ പാനൽസ് വന്നിട്ട്. അങ്ങനെ ലോങ് റണ്ണിലുള്ള റിവ്യൂസ് അറിയാത്തത് കൊണ്ട് നമ്മൾ അദാനിയും വേണ്ടാന്ന് തീരുമാനിച്ചു. ഇവിടെ വെച്ച ടീമിനോട് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നൊരു കാര്യമുള്ളൂ, ഒന്നെങ്കിൽ നമുക്ക് വാരി വേണം അല്ലെങ്കിൽ വിക്രം വേണമെന്നുള്ളത്. നമുക്ക് ഇത് ചെയ്യുന്ന സമയത്ത് വാരി സ്റ്റോക്ക് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വിക്രത്തിൻ്റെ പാനലാണ് വെച്ചേക്കുന്നത്. ഇത് half cut bifacial top con panels നമ്മൾ വെച്ചേക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒമ്പത് പാനൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് വാട്ട് അല്ലെങ്കിൽ നാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കിലോ വാട്ടാണ് ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമുക്ക് സിംഗിൾ ഫേസിൽ ഞാൻ പറഞ്ഞു ലീഗലി നമുക്ക് ആസ് പെർ ലോ ഇത്രയും വലിയ സിസ്റ്റമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ പലരും സിംഗിൾ ഫേസിൽ ഏഴ് കിലോ വാട്ടൊക്കെ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ അതിന് അതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ വീട്ടിലുള്ളത് കറക്റ്റ് അഞ്ച് കിലോ വാട്ടിൻ്റെ ഉപയോഗമാണ്. കറക്റ്റ് യൂണിറ്റ് നോക്കുമ്പോൾ നമുക്ക് ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റ് വേണ്ടി വരുന്നുണ്ട്. അതിന് ഈ ഒരു ഫൈവ് കിലോ വാട്ട് സിസ്റ്റം ഐഡിയലാണ്. പിന്നെ ഇൻവെർട്ടറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ഓൺ ആൻ ആവറേജ് ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് യൂണിറ്റ് വരെയൊക്കെ ഇപ്പം പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഇപ്പം കമ്മീഷൻ ചെയ്തിട്ട് അധികം നാളുകളായിട്ടില്ല. പിന്നെ കറണ്ട് ബില്ല് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഒരു മാസത്തെ കറണ്ട് ബില്ല് എന്തായാലും നമ്മൾ കൊടുക്കേണ്ടി വരും. കാര്യം ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കമ്മീഷൻ ആവാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. കണക്റ്റഡ് ലോഡൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കാലയളവ് താമസങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് ഒരു അയ്യായിരം രൂപ എന്തായാലും കറണ്ട് ബിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടുത്ത മാസം തൊട്ടായിരിക്കും നമുക്ക് ഈ പറഞ്ഞ ഇരുന്നൂറ് രൂപ സ്കീമിലേക്ക് നമ്മൾ പോകുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ഈ പറഞ്ഞ ചിലവുകളല്ലാതെ ഒരു അഡീഷണൽ ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ ചിലവുകൾ വന്നിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നമ്മൾ മീറ്റർ നമ്മൾ തന്നെ വാങ്ങിച്ചു വെക്കുകയായിരുന്നു. കാരണം കെ എസ് ഇ ബിയുടെ മീറ്റർ ഇപ്പോൾ കിട്ടാൻ അതിൻ്റേതായ ഒരു താമസമുണ്ട്. ഈ ലോൺ അലോട്ട് ആയത് മുതൽ പിന്നെ നമ്മൾ ഇതിൻ്റെ ഇ എം ഐ അടയ്ക്കണം. ഇത് വീ വെറുതെ വീടിന് മണ്ടയ്ക്ക് ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണമില്ലാന്നൊരു രീതിയിലേക്ക് പോകും കെ എസ് ഇ ബിയുടെ മീറ്റർ കാത്തിരുന്ന് കഴിഞ്ഞാൽ. അതുപോലെ കറണ്ട് ബില്ല് വരികയും ചെയ്യും. അപ്പോൾ ഈ കറണ്ട് ബില്ല് വരുന്നതും ലോൺ അടയ്ക്കുന്നതും ഇത് വെറുതെ വീടിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നതും കൂടെ ആലോചിച്ച് നോക്കിയപ്പോൾ കാശ് കൊടുത്ത് മീറ്റർ വാങ്ങിക്കുന്നതാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ ബൈ ഡയറക്ഷണൽ മീറ്റർ നമ്മൾ പൈസ കൊടുത്ത് നമ്മുടെ മീറ്ററാണ്. അപ്പോൾ മീറ്റർ വാടക ഇനി വരുന്നില്ല. പിന്നെ നമ്മൾ കെ എസ് ഇ ബിയിൽ അടയ്ക്കേണ്ട കുറച്ച് ഫീസുകളും കാര്യങ്ങളും ഉണ്ട്. ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ ആദ്യം നമ്മളൊരു ഫീസായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കിലോ വാട്ടിന് ആയിരം രൂപ എന്നുള്ള നിലയ്ക്ക് ഒരു അയ്യായിരത്തി സംതിങ് രൂപ, അത് പുള്ളിക്കാ ഇത് നമ്മുടെ ഏജൻറ്റാണ് അടച്ചതുകൊണ്ട് എത്ര ആണെന്നുള്ളത് കൃത്യം എനിക്ക് ഓർമ്മയില്ല. അയ്യായിരം രൂപയ്ക്ക് മേളിൽ അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയിൽ ഒരു എമൗണ്ട് കെ എസ് ഇ ബിയിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഏകദേശം നാലായിരത്തി ശിഷ്ടം രൂപ റീഫണ്ട് രണ്ട് മാസത്തിനുള്ളിൽ കിട്ടുമെന്നും പറഞ്ഞു. അപ്പോൾ അത് എല്ലാം കൂടെ മൊത്തത്തിൽ പതിനായിരം രൂപ അങ്ങനെ ചിലവ് വന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ connected load two point five kilo വാട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ കണക്റ്റഡ് ലോഡ് ചേഞ്ച് ചെയ്യണമെന്ന് കെ എസ് ഇ ബിയിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അതിനെല്ലാം കൂടെ നമുക്കൊരു രണ്ടായിരം രൂപയ്ക്കകത്ത് പ്ലാൻ വരച്ചതും എഞ്ചിനീയറെ കൊണ്ട് സീലടിപ്പിച്ചതും അങ്ങനെ എല്ലാം കൂടെ രണ്ടായിരം രൂപ ചിലവ് വന്നു. പിന്നെ ഇവിടെ ഒരു തെങ്ങുണ്ട്. ഈ തെങ്ങിൻ്റെ മണ്ട മുറിച്ചതിന് ഒരായിരം രൂപ കൂലി അങ്ങനെ വന്നു. കാര്യം രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നിഴലടിക്കും. രണ്ട്, തെങ്ങിൽ നിന്ന് തേങ്ങയോ മടലോ മറ്റോ വീണ് പാനൽ ചീത്തയായി കഴിഞ്ഞാൽ വാറണ്ടി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും കുറച്ച് ചിലവുകളൊക്കെ വന്നു. ഇതാണ് നമുക്ക് മൊത്തത്തിൽ വന്ന ചിലവ്. ഈ പറഞ്ഞ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയല്ലാതെ നമുക്ക് എറൗണ്ട് ഒരു പതിനയ്യായിരം രൂപയ്ക്ക് അടുത്ത് അല്ലാതെ അല്ലറ ചില്ലറ ചിലവുകൾ വന്നിട്ടുണ്ട്. ഒരു ഏകദേശം നാലായിരം രൂപയ്ക്കടുത്ത് റീഫണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടറിയണം കെ എസ് ബി അതുകൊണ്ട് എത്ര നാളെടുക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ചിലവുകൾ ഇത്രയുമാണ് വന്നത്. പിന്നെ ഇതെപ്പോഴും ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ മുക്കിന് മുക്കിന് നമ്മുടെ പരിചയത്തിൽ തന്നെ നാലും അഞ്ചും ആറും പേരൊക്കെ ഇത് ചെയ്യുന്നവരുണ്ട്, സോളാർ ചെയ്യുന്നവരുണ്ട്. അതിൽ മെജോറിറ്റി എൺപത് ശതമാനം ആളുകളും സബ് കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവരാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ sub contract work maximum avoid ചെയ്യുക, അല്ലെങ്കിൽ അത്ര പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്ക് മാത്രം വർക്ക് കൊടുക്കുക. കാര്യം പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഈ പാനൽ ഇങ്ങനെ എടുത്ത് വെക്കാനും ഇതിൻ്റെ ബാക്കിയുള്ള കണക്ഷനൊക്കെ കൊടുക്കാനും എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ കൃത്യം സ്റ്റാൻഡേർഡ് വയറുകൾ നമ്മൾ six M M square A C cable use ചെയ്യേണ്ടടുത്ത് A C cable തന്നെ യൂസ് ചെയ്യണം, ഡി സി കേബിൾ യൂസ് ചെയ്യേണ്ടടുത്ത് ഡി സി കേബിൾ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ അതിനെല്ലാം കൃത്യം സ്പെസിഫിക്കേഷൻ ഉണ്ട്, വയറിൻ്റെ ലെങ്ത് അവർ കൃത്യം പ്രിസ്ക്രൈബ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് മാത്രം വർക്ക് കൊടുക്കുക. മാക്സിമം ഏറ്റവും നല്ലത് ഗവൺമെൻറ് അപ്രൂവ്ഡായിട്ട് ഇത് ചെയ്യുന്ന ടീമുകളുണ്ട്. നമ്മളെന്തായാലും ഇത് നമ്മുടെ വീട്ടിൽ ചെയ്തവരുടെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല ചെയ്തതുകൊണ്ട് ഇവിടെ നമുക്ക് വൃത്തിയായിട്ടാണ് ചെയ്തു തന്നത്. പിന്നെ പലയിടത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സൈഡിൽ ഇരിക്കുന്ന പാനലിൻ്റെ ഷെയ്ഡ് മറുവശത്ത് വീഴുന്ന രീതിയിലൊക്കെ പലരും സെറ്റപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ ചെക്കൗട്ട് ചെയ്യാം. ഇവിടെ ശാസ്താംകോട്ട Bharanikkavu ലാണ് അവരുടെ ഓഫീസ് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ചില വീഡിയോകളിലാണെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നാല് എം എം സ്ക്വയറിൻ്റെ വയറ് ഈ പറഞ്ഞ ലൈറ്റ്നിങ് അറസ്റ്ററിൽ കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നാല് എം എം സ്ക്വയർ വയറും ആറ് എം എം സ്ക്വയർ വയറും ഇവിടെ അറുപത് എം എം സ്ക്വയറിൻ്റെ വയറാണ് ഇട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മൾ വലിയ രീതിയിൽ പൊക്കി പറയാനോ കാര്യങ്ങളൊന്നും അല്ല, നമ്മുടെ സേഫ്റ്റിക്ക്. ഇതിൽ കറക്റ്റ് പ്രിസ്ക്രിപ്ഷനിലുള്ള കാര്യങ്ങളിലുള്ള രീതിയിൽ വയറുകളൊക്കെ യൂസ് ചെയ്തില്ലെങ്കിൽ ഫയർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഇൻവെർട്ടറിനും കേടാണ്, പാനലിനും കേടാണ്. തീ ഉണ്ടായിക്കഴിഞ്ഞാൽ അറിയാം എല്ലാം ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ കൃത്യം ചെയ്യുന്നവർക്ക് മാത്രം വർക്ക് കൊടുക്കുക, പൈസ നോക്കിയിട്ട് ഈ ഒരു പരിപാടി ചെയ്യാതിരിക്കുക. കൃത്യം ചെയ്യുന്ന ആരാണോ അവർക്ക് ആ കൃത്യം എമൗണ്ട് കൊടുത്തിട്ട് കാര്യങ്ങൾ പക്കയായിട്ട് തന്നെ ചെയ്യിപ്പിക്കുക. കാര്യം ഇത് ഒന്ന് ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്കോ അഞ്ച് വർഷത്തേക്കോ ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് ഒരു ഇരുപത്തെട്ട് വർഷം, ഈ പാനലിൻ്റെ വാറൻറ്റി പറയുന്നത് ഇരുപത്തെട്ട് വർഷമാണ്. അപ്പോൾ ആ ഒരു മിനിമം ഇരുപത്തഞ്ച് വർഷം വലിയ കുഴപ്പമില്ലാതെ ഓടുമെന്നാണ്. ഇൻവെർട്ടറിന് പത്ത് വർഷമേ ഉള്ളൂ, എക്സ്റ്റൻഡ് വാറൻറ്റി ഉൾപ്പെടെ പത്ത് വർഷമേ വരുന്നുള്ളൂ. അതൊരു പ്രശ്നമുണ്ട്. എങ്കിൽ പോലും വലിയൊരു ബുദ്ധിമുട്ട് വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്തിലാണ് നമ്മൾ ഇത് വെക്കുന്നത്. ഇതിപ്പോൾ എല്ലാം കൂടെ വെച്ച് പാനലും ഡാമേജായി ഇൻവെർട്ടറും ഡാമേജായി പത്ത് വർഷത്തിനിടയ്ക്ക് ഇത് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മുടക്കിയ കാശെല്ലാം വെറും വേസ്റ്റായിട്ട് മാറും. അപ്പോൾ സോളാർ നമ്മളൊരു പതിനഞ്ച് ടു ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ഉപയോഗം കണക്കാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ പ്രൊഫഷണലായിട്ടുള്ളവരെ കൊണ്ട് മാത്രം സോളാർ ചെയ്യിപ്പിക്കുക. താഴെ ഇൻവെർട്ടറോടെ കാണിക്കുക. I N V ടിയുടെ ഇൻവെർട്ടറാണ് വെച്ചേക്കുന്നത്. I N V T വെക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് അത് ഇരുപത് ആംബിയർ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻവെർട്ടർ ആയതുകൊണ്ടാണ് I N V T വെച്ചത്. ഇപ്പോൾ ആക്ച്വലി നമ്മൾ I O ടിയിൽ അല്ലെങ്കിൽ ഫോണിൽ ഇപ്പോൾ ആപ്പ് കണക്ട് ചെയ്തിട്ടില്ല. കാര്യം വൈഫൈ ഇരിക്കുന്നത് ഒരു മൂലയ്ക്കും ഇൻവെർട്ടർ ഇരിക്കുന്ന അടുത്ത മൂലയ്ക്കാണ്. അപ്പം ഇന്ന് നെറ്റിന് റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഇപ്പം നമ്മൾ ആപ്പ് കണക്ട് ചെയ്തിട്ടില്ല. എങ്കിലും ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ താഴ്ച നോക്കാം, ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് യൂണിറ്റ് എങ്ങനെയായാലും പ്രൊഡക്ഷൻ കിട്ടി കാണണം. കുറച്ച് ക്ലൗഡി ആയിരുന്നു, എന്നാൽ വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് യൂണിറ്റിൻ്റെ അകത്ത് നിന്ന് പ്രൊഡക്ഷൻ കിട്ടി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ താഴെ അതുകൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ പാനലിൽ നിന്ന് നേരെ താഴേക്ക് എടുത്തിട്ടാണ് നമ്മൾ ഇൻവെർട്ടർ ഫിക്സ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ വരുന്നത്. I N V ടിയുടെ ഇൻവെർട്ടറാണ് വെച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് യൂണിറ്റ് ഇന്ന് പ്രൊഡക്ഷൻ ഉണ്ട്. മൊത്തത്തിൽ നമ്മുടെ പാനലുകൾ മൊത്തം സെറ്റ് ചെയ്തിട്ട് ഇതുവരെ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഡി സിയുടെ ഡി ബി നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ എ സിയുടെ ഡി ബിയും കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം വരുന്നത് സ്വിച്ച് ഗിയേഴ്സ് എല്ലാം നമ്മൾ ഹാവൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ മൂന്ന് എർത്തിങ് ഇവിടെ താഴ്ഭാഗത്തായിട്ട് മൂന്ന് എർത്തിങ് മൂന്ന് കോർണറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എർത്തിങ് കൊടുക്കാൻ വേറെ സ്ഥലമില്ലായിരുന്നു, ബാക്കി മൊത്തം തറയോടും ടൈൽസും എല്ലാം ഇട്ടിരിക്കുന്നത് കൊണ്ട് അവിടെ ആയിട്ടാണ് എർത്തിങ് കൊടുത്തത്. പിന്നെ നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്റർ അവിടുന്ന് അവരടിച്ച് ഈ കാണുന്ന ഈ ഒരു കേബിൾ, I think ഇത് എക്സ് എൽ പി കേബിളാണെന്ന് തോന്നുന്നു, സിക്സ്റ്റി എം എം സ്ക്വയറിൻ്റെ കേബിളാണ് വരുന്നത്. അത് ഇവിടുന്ന് അടിച്ച് നേരെ താഴെ ആ ഒരു എർത്തിങ് ജംഗ്ഷനിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ മൊത്തത്തിൽ മൂന്ന് എർത്തിങ്, എ സിയുടെ എർത്തിങ് സെപ്പറേറ്റ്, ഡി സിയുടെ എർത്തിങ് സെപ്പറേറ്റ്, പിന്നെ ലൈറ്റിംഗ് അറസ്റ്റർ, അങ്ങനെ മൂന്ന് എർത്തിങ് വരുന്നുണ്ട്. ചിലയിടത്ത് നാലും കാണാറുണ്ട്. ഇനി അധികം വൈകാതെ ഈ തെങ്ങ് നമുക്ക് മുറിക്കണം. ഇതിലൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് വെട്ടിയിടാൻ പറ്റത്തില്ല, ഇപ്പോൾ പീസായിട്ട് വെട്ടി ഇറക്കലേ നടക്കത്തുള്ളൂ. മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തെങ്ങിൻ്റെ മണ്ട പൊട്ടിക്കിളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീറ്റർ വരുന്നത് കുറച്ച് ദൂരോട്ട് മാറിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സോളാറിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യാനുള്ള എനർജി മീറ്ററാണ്. പിന്നെ ഇത് നമ്മുടെ ബൈ ഡയറക്ഷൻ മീറ്റർ, ഇ വിയുടെ ചാർജറിൻ്റെ ബ്രേക്കറാട്ടോ ഈ കിടക്കുന്നത്. സോ ഇത്രയൊക്കെയാണ് വയറിങ്ങിൽ വരുന്നത്. സംസാരിക്കേണ്ട എല്ലാ കാര്യങ്ങളും സംസാരിച്ചു എന്നൊരു വിശ്വാസമുണ്ട്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കാം. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം. പിന്നെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും താഴെ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ നമ്മുടെ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള ചാനൽ വീഡിയോസൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.